എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ശ്രീ ഗംഗാനഗർ വരെ പോകുന്ന നൂറ്റി അറുപത്തി മൂന്ന് പന്ത്രണ്ട് എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ കൊങ്കൺ വഴിയാണ് സർവീസ് നടത്തുന്നത്. മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ബൈന്ദൂർ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. കേരളത്തിൽ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ മാത്രമാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. മൂന്നാമത്തെയും നാലാമത്തെയും പേജുകളിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. ഗംഗാനഗറിൽ നിന്നും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അമ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപത്തഞ്ചിലധികം വീഡിയോകൾ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെ സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു ട്രെയിനിന്റെ തന്നെ അവസാന സ്റ്റേഷൻ വരെയുള്ള സമയക്രമം മനസ്സിലാക്കണമെങ്കിൽ ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അത് കണ്ടാൽ മതി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.